കടലിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. രക്ഷകരായി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം. മുനക്കകടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ബുധനാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ അൽനൂർ എന്ന ബോട്ടിന്റെ എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് വകുപ്പിന്റെ ബോട്ട് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചു.
കടലിൽ പത്ത് നോട്ടിക്കൽ മൈലകലെ ചേറ്റുവഴിമുഖത്തിന് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ മുനക്കക്കടവ് സ്വദേശി പോണേക്കാരൻ വീട്ടിൽ മുഹമ്മദ് അലി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള അൽനൂർ എന്ന ബോട്ടും മുനക്കക്കടവ് സ്വദേശികളായ എട്ട് മത്സ്യത്തൊഴിലാളികളെയുമാണ് ശക്തമായ കാറ്റിലും രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചത്. രാവിലെ ആറ് മുപ്പതോടുകൂടിയാണ് വള്ളവും തൊഴിലാളികളും കടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സന്ദേശം ലഭിച്ചത്. Fisheries assistant director M F പോളിന്റെ നിർദ്ദേശാനുസരണം Marine Enforcement and Vigilance Wing ഓഫീസർമാരായ ഷൈബു V M, Shinilkumar E R, Prashant Kumar V N, rescue ഗാർഡുമാരായ പ്രസാദ്, വിപിൻ, boat സ്രാങ്ക് റഷീദ്, എഞ്ചിൻ ഡ്രൈവർ ഹുസൈൻ എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. മത്സ്യബന്ധന യാനങ്ങൾ വാർഷിക അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതും കാലപ്പഴക്കം ചെന്ന ബോട്ടുകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്നതുകൊണ്ടും കടലിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ രണ്ടാമത്തെ യാനമാണ് ഇത്തരത്തിൽ കടലിൽ അകപ്പെടുന്നത്. ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഫിഷറീസ് വകുപ്പിന്റെ രണ്ട് ബോട്ടുകൾ ചേറ്റുവയിലും അഴീക്കോടും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെടെ ഫിഷറീസ് സ്റ്റേഷനും സജ്ജമാണെന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തനൂരാൻ അറിയിച്ചു. C C T V news, Chavakkad.